ഇരിങ്ങാലക്കുട നഗരസഭ ട്രഞ്ചിംഗ് ഗ്രൗണ്ട് മാലിന്യ കൂമ്പാരം, രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷാംഗങ്ങൾ. ഇരിങ്ങാലക്കുട മുനിസിപ്പൽ കൗൺസിൽ യോഗത്തിൽ ബിജെപി അംഗം വിജയകുമാരി അനിലനാണ് വിഷയമുന്നയിച്ചത്. കഴിഞ്ഞ ദിവസം താൻ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണോടൊപ്പം ട്രഞ്ചിംഗ് ഗ്രൗണ്ട് സന്ദർശിച്ചതായും സ്ഥിതി അതീവ ഗുരുതരമാണെന്നും വിജയകുമാരി അനിലൻ ചൂണ്ടിക്കാട്ടി. മാലിന്യങ്ങൾ കൂമ്പാരങ്ങളായി കൂട്ടിയിട്ടിരിക്കുകയാണ്. ആവശ്യത്തിന് ജീവനക്കാരെയും കാണാനില്ല. മാസങ്ങളായി മാലിന്യങ്ങൾ ക്ലീൻ കേരള കൊണ്ടുപോകുന്നില്ല. ഇതോടെ മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുന്ന അവസ്ഥയായി. മാലിന്യങ്ങൾ കൊണ്ടുപോകുന്നതിന് മറ്റു മാർഗങ്ങൾ തേടാൻ നഗരസഭാ നേതൃത്വം തയ്യാറാകുന്നില്ലെന്നും വിജയകുമാരി അനിലൻ പറഞ്ഞു. മഴക്കാലം ആരംഭിക്കുന്നതോടെ സ്ഥിതി കൂടുതൽ ഭയാനകമാകും. പരിസരവാസികളുടെ ജീവിതം ദുസ്സഹമാകുമെന്നും അടിയന്തര ഇടപെടൽ നഗരസഭയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നും വിജയകുമാരി അനിലൻ ആവശ്യപ്പെട്ടു. ട്രഞ്ചിംഗ് ഗ്രൗണ്ടിൽ മാലിന്യ നീക്കം തടസ്സപ്പെട്ടത് ഗുരുതര പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നും മാലിന്യ നീക്കത്തിന് സമാന്തര മാർഗം തേടണമെന്നും ട്രഞ്ചിംഗ് ഗ്രൗണ്ട് സന്ദർശിച്ച ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക പള്ളിപ്പുറത്ത് ആവശ്യപ്പെട്ടു. ആവശ്യത്തിന് ജീവനക്കാരില്ലെന്നും തൊഴിലുറപ്പ് ജീവനക്കാരുടെ വേതനം വാങ്ങുന്ന ഇവിടത്തെ ജീവനക്കാർ കണ്ടീജന്റ് ജീവനക്കാരുടെ സമയക്രമമാണ് പാലിക്കുന്നതെന്നും അംബിക പള്ളിപ്പുറത്ത് ചൂണ്ടിക്കാട്ടി. ജീവനക്കാർ ആവശ്യമായ സുരക്ഷാ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നില്ലെന്നും ഇത്തരം കാര്യങ്ങളിൽ നഗരസഭാ ഉദ്യോഗസ്ഥർ മേൽനോട്ടം വഹിക്കണമെന്നും അംബിക പള്ളിപ്പുറത്ത് പറഞ്ഞു. നഗരസഭാ ട്രഞ്ചിംഗ് ഗ്രൗണ്ടിലെ മാലിന്യം യുദ്ധകാലാടിസ്ഥാനത്തിൽ നീക്കം ചെയ്യണമെന്ന് വാർഡ് കൌൺസിലർ കൂടിയായ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജിഷ ജോബി ആവശ്യപ്പെട്ടു. കടുത്ത വേനലിലൂടെയാണ് കടന്നുപോകുന്നതെന്നും തീപിടുത്തം പോലുള്ള അത്യാഹിതങ്ങൾ ഒഴിവാക്കാനാണ് നഗരസഭാ നേതൃത്വം ശ്രദ്ധിക്കേണ്ടതെന്നും ജിഷ ജോബി പറഞ്ഞു. നഗരസഭാ ട്രഞ്ചിംഗ് ഗ്രൗണ്ടിലെ മാലിന്യം കൊണ്ടുപോകാൻ ക്ലീൻ കേരള തയ്യാറാകാത്ത സാഹചര്യത്തിൽ മറ്റു സ്വകാര്യ കമ്പനികളുടെ സേവനം ലഭ്യമാകുമോ എന്ന് പരിശോധിച്ചു വരികയാണെന്ന് മുനിസിപ്പൽ ചെയർപേഴ്സൺ പറഞ്ഞു. ട്രഞ്ചിംഗ് ഗ്രൗണ്ടിലെ ജീവനക്കാരുടെ മേൽനോട്ടം വഹിക്കുന്നതിന് ഹെൽത്ത് ഇൻസ്പെക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും ഹെൽത്ത് സൂപ്പർവൈസർ ഇക്കാര്യത്തിൽ അവലോകനം നടത്തുമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. മഴക്കാലപൂർവ്വ ശുചീകരണം അടിയന്തരമായി ആരംഭിക്കണമെന്ന് കൌൺസിൽ യോഗത്തിൽ അംഗങ്ങൾ ആവശ്യപ്പെട്ടു. മെയ് പകുതി പിന്നിടുകയാണെന്നും കൂടുതൽ യന്ത്രസാമഗ്രികൾ ഉപയോഗിച്ച് ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കണമെന്നും അംഗങ്ങൾ ആവശ്യപ്പെട്ടു. നഗരസഭയിൽ കൂടുതൽ വെള്ളക്കെട്ടുണ്ടാകുന്ന പ്രദേശങ്ങൾ, പെട്ടെന്ന് വെള്ളം ഒഴുകിയെത്തുന്ന പ്രദേശങ്ങൾ എന്നിവ തരംതിരിച്ച് മൂന്ന് വിഭാഗങ്ങളിലായി മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കുടിശ്ശികയായ 15 ലക്ഷം രൂപ അനുവദിക്കാൻ മുനിസിപ്പൽ കൌൺസിൽ യോഗം തീരുമാനിച്ചു. കുടിശ്ശിക തുകയിൽ 8,37,000 രൂപ നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്നും അനുവദിക്കാനാണ് അജണ്ട ഉണ്ടായിരുന്നത്. എന്നാൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളടക്കമുള്ള പ്രവർത്തനങ്ങൾ തൊഴിലുറപ്പ് തൊഴിലാളികളെ ഏൽപ്പിക്കുമ്പോൾ അവരുടെ കുടിശ്ശിക തുക നൽകുവാൻ തയ്യാറാകണമെന്ന് യുഡിഎഫ് അംഗം എം.ആർ. ഷാജു ആവശ്യപ്പെട്ടു. സംസ്ഥാന ഫണ്ട് ലഭ്യമാകുന്ന മുറയ്ക്ക് തനത് ഫണ്ടിലേക്ക് തുക മാറ്റാമെന്നിരിക്കെ കുടിശ്ശിക തുകയായ 15 ലക്ഷം രൂപ അനുവദിക്കണമെന്ന് എം.ആർ. ഷാജു പറഞ്ഞു. തുടർന്ന് നടന്ന ചർച്ചകൾക്ക് ശേഷമാണ് തുക അനുവദിക്കാൻ തീരുമാനിച്ചത്. ഈ വർഷത്തെ ഞാറ്റുവേല മഹോത്സവവുമായി ബന്ധപ്പെട്ട് മെയ് 17-ന് സംഘാടക സമിതി രൂപീകരണ യോഗം ചേരുവാനും കൌൺസിൽ യോഗം തീരുമാനിച്ചു. മുനിസിപ്പൽ ചെയർപേഴ്സൺ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അഡ്വക്കേറ്റ് കെ.ആർ. വിജയ, സി.സി. ഷിബിൻ, അംബിക പള്ളിപ്പുറത്ത്, അൽഫോൺസ തോമസ്, എം.ആർ. ഷാജു, ബിജു ആന്റണി, പി.ടി. ജോർജ്, സന്തോഷ് ബോബൻ, ടി.കെ. ഷാജു, വിജയകുമാരി അനിലൻ എന്നിവർ സംസാരിച്ചു.
പെരുന്നാളൊക്കെ കഴിഞ്ഞ ഭാഗം നമ്മുടെ ഇരിങ്ങാലക്കുട നഗരസഭ.
അല്ലാണ്ട് ഒരു കൗൺസിലർക്ക് മാത്രമല്ല ഇതിന്റെ കുറ്റം, എല്ലാവർക്കും ഉണ്ട്. ഇനി അത് പറഞ്ഞു കഴിഞ്ഞു. തോടിന്റെ കാര്യം ഇപ്പൊ സന്തോഷ് ബാബു പറഞ്ഞത് ലാസ്റ്റിൽ തൊട്ട് തുടങ്ങും. 2 വർഷമായിട്ട് ലാസ്റ്റിന്ന് തൊട്ടന്നെ തുടങ്ങണം. എന്റെ വാർഡിൽ 2 വർഷമായിട്ട് തോട് ക്ലീൻ ചെയ്യാൻ വരാറില്ല. കഴിഞ്ഞ തവണ സുനിലിനെ കൊണ്ട് കാണിച്ചപ്പോ പറഞ്ഞ അതിനുള്ള ഫണ്ട് തരയില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ വാർഡില് ഇത്തവണ എന്റെ വാർഡിൽ ആദ്യം ചെയ്യണം. മഴ 2 മഴ പെയ്ത അവിടെ വെള്ളമാണ്. വെള്ളത്തിൽ ഈറ്റാ ചേർന്നില്ലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കവിടെ ചെയ്യാനും വേണം. ഇതാണ് പറയുന്നത്.